Hello friends, പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്ക് friendly PSCയുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ LPUP സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഭാഷാപരത്തില് രണ്ടാമത്തെ സെക്ഷനായ ഭാഷാഭേദമാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ക്ലാസ്സിൽ ഭാഷാ ചരിത്രം പഠിപ്പിച്ചിരുന്നു, അത് കാണാത്തവരത് കാണുക. 2024 LPUP എന്ന നമ്മുടെ friendly PSCയുടെ പ്ലേലിസ്റ്റിൽ അത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതില് ചില ഡൗട്ടുകൾ ചിലർ ചോദിച്ചിട്ടുണ്ട്. അത് ഈ വീഡിയോ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ അവസാനം ആ ഒരു ക്ലാരിഫിക്കേഷൻ തരാം കേട്ടോ. അപ്പോ ഇന്ന് നമ്മൾ ഭാഷാഭേദമാണ് പഠിക്കുന്നത്. എന്താണ് ഭാഷാഭേദം? സിമ്പിൾ ആയിട്ടൊന്ന് പറയട്ടെ. അതായത് ഈ മലയാളത്തിൽ തന്നെ തിരുവനന്തപുരത്തെ കുട്ടി സംസാരിക്കുന്ന പോലാണോ ആലപ്പുഴയെ കുട്ടി സംസാരിക്കുന്നത്? അതുപോലാണോ തൃശ്ശൂർക്കാരൻ സംസാരിക്കുന്നത്? അതുപോലാണോ കാസർഗോഡ് സംസാരിക്കുന്നത്? അല്ല, ഇതെല്ലാരും സംസാരിക്കുന്നത് മലയാളം തന്നെയാണ്. പക്ഷെ പല പല രീതിയിലാണ് സംസാരിക്കുന്നത്. ഭാഷകൾ തമ്മിൽ ഭേദമുണ്ടല്ലേ? ഒരേ ഭാഷയിൽ തന്നെ ഭേദമുണ്ട്. ഇതിനെയാണ് സിമ്പിളായിട്ട് നമ്മൾ ഭാഷാഭേദം അഥവാ ഡയലക്റ്റിക്സ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി നമുക്കൊരു സിനിമയിലെ ഒരു കുറച്ച് ഷോർട്സ് കാണാം.
ഈ തപോവനത്തിലും സ്ത്രീക്ക് പീഡനമോ?
പടച്ച തമ്പുരാനെ, വണ്ട് എന്ന് വെച്ചാൽ എജ്ജാതി വണ്ട്, അതോ രണ്ടു മൂന്നെറ്റാണോ? 10-40 വണ്ട് കൂടിയിട്ടല്ലേ ഒരു പെണ്ണിനെ പീഡിപ്പിക്കണേ?
നശിപ്പിച്ചു.
നശിപ്പിച്ചെന്ന് ചോദിക്കാനുണ്ടോ? 10-40 വണ്ട് കൂടെ പിന്നെ നശിക്കൂലേ?
എന്റെ അബ്ദുക്ക, നിങ്ങൾ ഇതിനകത്ത് മഹർഷിയാ, അല്ലാതെ മുസ്ലിയാരല്ല. മാപ്പിള ഭാഷ പറഞ്ഞ് നാടൻ വെറുതെ കൊളാക്കരുത് കേട്ടോ.
കുമാര, അനക്ക് ഈ കുറച്ച് വർഗീയത കൂടുതലുണ്ട്. എടോ, കലാകാരന്മാരെ മുന്നിൽ വർഗീയത പാടില്ല. മലബാറിൽ ഏത് മഹർഷി ജനിച്ചാലും ഇങ്ങനെ പറയുള്ളൂ.
അപ്പൊ നമ്മുടെ മാമുക്കായ പറഞ്ഞതുപോലെ മലബാറിൽ ഏത് സന്യാസി സംസാരിച്ചാലും ഇങ്ങനെ സംസാരിക്കുള്ളൂ. ഇതൊക്കെ എന്താണ്? ഭാഷാഭേദമാണ്. അപ്പൊ ഇത്തരത്തില് ഒരു ഭാഷയിൽ തന്നെ ഉണ്ടാകുന്ന പല പല ഭാഷാഭേദങ്ങളെ കുറിച്ചുള്ള പഠനത്തെയാണ് ഭാഷാഭേദ വിജ്ഞാനി എന്ന് പറയുന്നത്, അഥവാ ഡയലക്ടോളജി. നമുക്ക് നോക്കാം. മനുഷ്യഭാഷകളിൽ പ്രാദേശികവും സാമൂഹികവുമായ കാരണങ്ങൾ കൊണ്ട് ഉച്ചാരണം, വ്യാകരണം, പദം, അർത്ഥം എന്നീ മേഖലകളിൽ പ്രകടമായ വ്യതിയാനങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ വ്യതിയാനങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഭാഷാശാസ്ത്ര ശാഖയാണ് ഭാഷാഭേദ വിജ്ഞാനീയം. അപ്പോ ഇതെന്തിനാണ് ഈ ഭാഷാഭേദ വിജ്ഞാനീയം പഠിക്കുന്നത്? എല്ലാവരും ചരിത്രത്തിന്റെ ഭാഗമാണ്. ഭാഷയിലും ചരിത്രമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഉള്ളവർ ഇങ്ങനെ സംസാരിക്കുന്നത്? ഭൂമിശാസ്ത്രപരമായ ഘടകമാണോ വേറെ എന്തെങ്കിലും ആണോ? ഇതൊക്കെ പഠിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഭാഷാഭേദത്തെ ഭാഷാശാസ്ത്രജ്ഞര് പഠനവിധേയമാക്കുന്നത്. അപ്പോ ഇതില് ഈ ഭാഷാഭേദ വിജ്ഞാനീയത്തില് ഇമ്പോർട്ടൻസ് കൂടുതൽ എന്തിനാണ്? പ്രാദേശിക ഭാഷാഭേദങ്ങൾക്കാണ്. എങ്കിലേ ആ പ്രദേശത്ത് എന്തുകൊണ്ടാണ് ഇത്തരം മാറ്റങ്ങൾ ഭാഷയിൽ വന്നതെന്നൊക്കെ പഠനം നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞു ഭാഷാ പഠനത്തില് മൂന്ന് ഭാഗങ്ങൾ, അതായത് മൂന്ന് രീതികളുണ്ട്. അതായത് വ്യാകരണ പഠനം, ഭാഷാവിജ്ഞാനീയം അഥവാ ഫൈലോളജി, ഭാഷാശാസ്ത്രം അഥവാ ലിംഗ്വിസ്റ്റിക്സ്. ഈ ഭാഷാശാസ്ത്രം അഥവാ ലിംഗ്വിസ്റ്റിക്സ് എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത് എന്നാ പറഞ്ഞത്? വായ്മൊഴിക്ക്, അതായത് സംസാര ഭാഷയ്ക്കാണ് പ്രാധാന്യം. അപ്പോ ഭാഷാശാസ്ത്രമാണ് കൂടുതൽ റിസർച്ച് ഏതിൽ കൊടുക്കുന്നത്? ഈ ഭാഷാഭേദ പഠനത്തിൽ കൊടുക്കുന്നത് ഇന്നലെ പറഞ്ഞിരുന്നു അത്. അപ്പൊ നമുക്ക് അടുത്തത് ഭാഷാഭേദം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ അതൊരു ഡെഫിനിഷൻ പോലെ പറയാൻ പോവാണ്. ഒരേ ഭാഷ തന്നെ ചില പ്രദേശങ്ങളിൽ വ്യത്യസ്ത തരത്തിൽ സംസാരിക്കപ്പെടുന്നുണ്ട്. വ്യാകരണ സംബന്ധമായ വ്യത്യാസമൊന്നുമില്ലെങ്കിലും, കാരണം ഇവിടുത്തെ വ്യാകരണം സെയിം ആയിരിക്കും, കർത്താവ് കർമ്മം ക്രിയ നമ്മുടെ ഓർഡറൊക്കെ അത് തന്നെ ആയിരിക്കും. പക്ഷെ എന്തിലായിരിക്കും വ്യത്യാസം? ഉച്ചാരണ ശൈലിയിലും പദങ്ങളിലും പ്രകടമായ ദേശഭേദം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ആ ദേശത്തെ ആസ്പദമാക്കി ഭാഷ മാറും. അപ്പൊ ദേശഭേദം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയാണ് ഭാഷാഭേദങ്ങൾ അഥവാ ഉപഭാഷകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭാഷാഭേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഉപഭാഷകൾ എന്ന് പറഞ്ഞാൽ സെയിം തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, ആലപ്പുഴയിലെ ഭാഷ, തൃശ്ശൂർ ഭാഷ, കോട്ടയം ഭാഷ, തിരുവനന്തപുരം ഭാഷ. അപ്പൊ ആലപ്പുഴയില് ഒരു കാര്യം എന്താണെന്ന് ചോദിക്കുന്നത് എങ്ങനാ? എന്താണ് എന്ന് ആലപ്പുഴക്കാരൻ ചോദിക്കുമ്പോ തൃശ്ശൂർക്കാരൻ എന്ത് ചോദിക്കും? എന്തുട്ടാ എന്ന് ചോദിക്കും. കോട്ടയംകാരൻ എന്ത് ചോദിക്കും? എന്നാ ചോദിക്കും. ഇനി നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോഴോ എന്ത് എന്തര് അല്ലേ? പക്ഷെ ഇതെല്ലാം സെയിം തന്നെയാണ്. ഇതൊക്കെ അപ്പൊ എന്താണ്? ഇതൊക്കെ ഭാഷാഭേദങ്ങളാണേ. പിന്നെ അതുപോലെ ചില പദങ്ങള്, ഇപ്പൊ കപ്പങ്ങ, പപ്പായ ഇല്ലേ? പപ്പായക്ക് നമ്മൾ കപ്പങ്ങ എന്നും പപ്പായ എന്ന് പറയും. പക്ഷെ കോഴിക്കോട് അവരെന്ത് പറയും? കറുമൂസ എന്ന് പറയും. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഭാഷാഭേദമാണ്. ക്ലിയർ അല്ലേ? ഓക്കെ. ഇനി അടുത്തത് കപ്പ. കപ്പയ്ക്ക് ചില സ്ഥലത്ത് കപ്പ എന്ന് പറയും, ചീനി എന്ന് പറയും, പൂള എന്ന് പറയും, മരച്ചീനി എന്ന് പറയും. പിന്നെ അമ്മയ്ക്ക് അമ്മ എന്ന്, അമ്മച്ചി എന്ന്, ഉമ്മ, ഉമ്മച്ചി, മമ്മി, അങ്ങനെ പല പല ഇത് പറയത്തില്ലേ? ഇതെല്ലാം എന്തുവാ? ഭാഷാഭേദങ്ങളാണ്. അപ്പൊ ഭാഷാഭേദം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് മലയാളം എന്ന നമ്മുടെ ഭാഷയിൽ തന്നെ ദേശഭേദം അനുസരിച്ച് വരുന്ന വ്യത്യാസങ്ങളെയാണ് ഭാഷാഭേദം എന്ന് പറയുന്നത്. എല്ലാ ഭാഷയിലും അവസ്ഥ ഇത് തന്നെയാണ്. ഈ ഭാഷാഭേദങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമ്മളൊരു ബുക്ക് എടുത്ത് വായിക്കുമ്പോൾ അതിലിതുപോലെ എന്തുട്ടാ എന്തിര് എന്നൊക്കെ കാണുമോ? ഇല്ല. അപ്പൊ അതില് കുറച്ചുകൂടെ സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അതായത് ഭരണരംഗത്ത്, അച്ചടിയില്, വാർത്താ മാധ്യമങ്ങളില്, ഇതിലൊക്കെ നമ്മുടെ മലയാളത്തെ തന്നെ, നമ്മുടെ ഭാഷയെ തന്നെ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു രൂപത്തിലാണ് ഉപയോഗിക്കുന്നത്. അതിന് നമ്മൾ പറയുന്ന പേരാണ് മാനക ഭാഷ. പിന്നെ നമ്മുടെ 2024 LPUP എന്നൊരു പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് വേണ്ട LPUP ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നത് അതിൽ ഇട്ടിട്ടുണ്ടാവും. കാണാത്തവരെ നോക്കി കാണുക. നമ്മുടെ friendly PSCയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. ഇത് കേറ്ററ്റിനും LPUP എക്സാമിനും എല്ലാം യൂസ്ഫുൾ ആണ്. ബാക്കിയുള്ള എക്സാം LDC പിന്നെ ഡിഗ്രി ലെവൽ എല്ലാത്തിനും യൂസ്ഫുൾ ആണ് കേട്ടോ. നമ്മുടെ friendly PSC book WhatsApp വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ് പ്ലസ് ഇതിന് ശേഷം നടന്നിട്ടുള്ള മലയാളം പരീക്ഷകളുടെ class plus SCERT class friendly PSC app വഴി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ഡീറ്റെയിൽഡ് ക്ലാസ് ആണ്, ഡിജിറ്റൽ ബോർഡ് യൂസ് ചെയ്തിട്ടുള്ള ക്ലാസ്. അപ്പൊ ഈ ബുക്ക് വാങ്ങുന്നവർക്ക് ഒരു അഡീഷണൽ 22 രൂപയും കൂടെ അടച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ ക്ലാസ്സുകളും കൂടെ ഒരു വർഷം വാലിഡിറ്റിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ വാങ്ങാത്തവർ വേഗം വാങ്ങുക. പിന്നെ നമ്മളുടെ ആപ്പിൽ LDC degree level തുടങ്ങിയവയ്ക്ക് പെയ്ഡ് ക്ലാസ്സുകളുണ്ട്. വേണമെന്നുള്ളവര്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നവർ മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്തത്. അപ്പൊ എന്താണ് മാനക ഭാഷ എന്നൊരു ഐഡിയ കിട്ടിയല്ലോ. നമ്മുടെ മലയാളം സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് മാനക ഭാഷ. അത് കേരളത്തിന്റെ ഇങ്ങോളം അങ്ങോളം ഒരേ കാര്യം തന്നെയാണ്. നമ്മൾ എഴുതാൻ ഇപ്പൊ തൃശ്ശൂർക്കാരനാണെങ്കിലും മലബാറുകാരനാണെങ്കിലും തിരുവനന്തപുരംകാരനാണെങ്കിലും എഴുതാനായിട്ട് മൂന്ന് പേർക്കും ഒരേ ഭാഷ തന്നെയാണ് വരുന്നത്. അതിനെയാണ് മാനക ഭാഷ എന്ന് പറയുന്നത്. അവരുടെ മലയാളം എല്ലാം സെയിം ആയിരിക്കും, സംസാരം വ്യത്യസ്തമായിരിക്കും. ഈ സംസാരത്തിലെ വ്യത്യസ്തതയാണ് നമ്മൾ ഭാഷാഭേദം അഥവാ ഉപഭാഷകൾ എന്ന് പറയുന്നത്. മാനക ഭാഷ എന്നൊരു കൺസെപ്റ്റ് കിട്ടി കാണുമല്ലോ. പിന്നെ അടുത്തൊരു കൺസെപ്റ്റ് ആണ് വ്യക്തിഭാഷ അല്ലെങ്കിൽ തന്മൊഴി. ഇപ്പൊ ഞാൻ ഹലോ ഫ്രണ്ട്സ് welcome to എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ friendly PSCയുടെ ക്ലാസ്, നേരെ മറിച്ച് അടുത്ത ക്ലാസ് വേറൊരു സാറിന്റെ ക്ലാസ് ആണെങ്കിൽ സാറ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ആ ഇന്നാളുടെ ക്ലാസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതെന്തുകൊണ്ടാ? അത് ഞങ്ങളിൽ ഓരോരുത്തരിലും അല്ലെങ്കിൽ നമ്മളിൽ ഓരോരുത്തരിലും നമ്മൾ വ്യത്യസ്ത രീതിയിലാണ് ഭാഷ ഉച്ചരിക്കുന്നത്. ഞാൻ ഉച്ചരിക്കുന്ന പോലാണോ നിങ്ങൾ ഉച്ചരിക്കുന്നത്? അല്ല, വ്യത്യസ്തതയുണ്ടല്ലേ. അപ്പോ ലോകത്തൊരു 800 കോടി ജനങ്ങളുണ്ടെങ്കിൽ അവരൊക്കെ വ്യത്യസ്ത രീതിയിൽ ഉച്ചരിക്കും. അപ്പൊ 800 കോടി ഭാഷകളും ഉണ്ടാവണ്ടേ? ഉണ്ടാവും. ഇതിനെയാണ് നമ്മള് വ്യക്തിഭാഷ അല്ലെങ്കിൽ തന്മൊഴി എന്ന് പറയുന്നത്. അപ്പൊ ഓരോ വ്യക്തികളെയും അടയാളപ്പെടുത്തുന്ന ഭാഷാ പ്രയോഗമാണ് എന്ത്? വ്യക്തിഭാഷ. അപ്പൊ ഈ വ്യക്തിഭാഷകൾ കൊണ്ട് നമുക്ക് എന്താ പ്രത്യേകത? ഒരാളെ തിരിച്ചറിയാൻ പറ്റും. ഇപ്പൊ ഞാൻ ഹലോ എന്ന് പറയുമ്പോ എന്നെ അറിയാവുന്നവർക്കൊക്കെ ഇത് ആര്യയുടെ സൗണ്ടാണ് എന്ന് മനസ്സിലാകും. നിങ്ങളറിയാവുന്നവർക്ക് നിങ്ങളുടെ കുറച്ച് സംഭാഷണം കേൾക്കുമ്പോ ഇന്ന ആളാന്ന് മനസ്സിലാവും. ഇപ്പൊ മോഹൻലാലിന്റെ സൗണ്ട് കേൾക്കുമ്പോ നമ്മൾ ആ മോഹൻലാൽ, ഇന്ന സൗണ്ട് കേൾക്കുമ്പോ മമ്മൂട്ടി, തിരിച്ചറിയുന്നില്ലേ? അതൊക്കെ എന്തുകൊണ്ടാ? അതൊക്കെ വ്യക്തിഭാഷയുടെ പ്രത്യേകതകൾ കൊണ്ടാണ്. ക്ലിയർ ആണല്ലോ? അതായത് ഇത്തരം വ്യക്തിഭാഷകളും എന്തിലും പെടുന്നുണ്ട്, ഭാഷാഭേദത്തിൽ പെടുന്നുണ്ട്. അപ്പൊ ഭാഷാഭേദത്തിന്റെ ഒരു ഘടകമാണ് അല്ലെങ്കിൽ ഭാഷാഭേദത്തിൽ ഉൾക്കൊള്ളുന്നതാണ് എന്തും വ്യക്തിഭാഷയും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഭാഷാഭേദത്തിന് നമ്മൾ ഈ മലയാളം തന്നെ അങ്ങോളം ഇങ്ങോളം പല രീതിയിൽ പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാ?
ഒന്ന് ദേശം, ഭൂമിശാസ്ത്രം. ഇപ്പൊ ട്രിവാൻഡ്രം ആണെങ്കിൽ കൂടുതൽ തമിഴ്നാടിനോട് അടുത്ത് കിടക്കുന്ന, അപ്പൊ അതുകൊണ്ട് അവരുടെ കുറച്ച് സ്ലാങ്ങുമായിട്ടൊക്കെ നമുക്കൊരു അടുപ്പം വരാം. അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോകും തോറും അതുപോലെ വ്യത്യാസം വരാം. ഇപ്പൊ കാസർഗോഡാണെങ്കിൽ ആ കർണാടക പ്രദേശവുമായിട്ടുള്ള ആ ടച്ച് കൊണ്ട് അവരുടെ ഭാഷയ്ക്കും വ്യത്യാസം വരാം. അപ്പൊ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് വരാം? ഭാഷാഭേദം വരാം. പിന്നെ ഉച്ചാരണ ഭേദം. സ്കൂളിൽ പോവാണേ, സ്കൂളിൽ പോയില്ലേ, ഉച്ചാരണ ഭേദം കൊണ്ട് ഭാഷാഭേദം വരുന്നുണ്ട്. പിന്നെ ഓരോ മതം, ജാതി, കുറച്ചു മുമ്പ് നമ്മൾ മാമുക്കോയയുടെ ഉദാഹരണം പറഞ്ഞ പോലെ ആ ജാതി, മതം തുടങ്ങിയവയ്ക്കും ഭാഷാഭേദം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. പിന്നെ പ്രായഭേദം. ഒരു ഫിലിമിന്റെ റിവ്യൂ എടുക്കുകയാണ്, ഒരു കുഞ്ഞു വാവ വരുന്നു, കുഞ്ഞിന് സിനിമ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുമ്പോ ആ സിനിമ അടിപൊളിയാണ് എന്ന് കുട്ടി പറയും. നേരെ മറിച്ച് കുറച്ചുകൂടെ ഒരു ഫ്രീക്കനായിട്ടുള്ള ഒരാൾ വരുമ്പോ ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു, പൊളിയല്ലേ ഫിലിം എന്നായിരിക്കും പറയാ. നേരെ മറിച്ച് കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു അപ്പൂപ്പനാണ് വരുന്നെങ്കിൽ ചലച്ചിത്രം വളരെ നന്നായിരുന്നു, കലാമൂല്യമുള്ള സിനിമയാണ് എന്നൊക്കെ ആയിരിക്കും പറയുന്നത് അല്ലെ. അപ്പൊ ഈ മൂന്ന് പ്രായക്കാരുടെയും ഭാഷയിൽ വ്യത്യാസമുണ്ട്. അതാണ് പ്രായഭേദത്തിൽ വരുന്ന ഭാഷാഭേദം. ഇനി അടുത്താണ് വിദ്യാഭ്യാസം. ഇപ്പൊ ചിലരൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ ഇവരെന്ത് ഇങ്ങനെ പറയണേ അങ്ങനെ ആലോചിക്കാറില്ലേ? എന്തുണ്ടാ ആ വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത? വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് എന്തുണ്ടാവും? ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാവും നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ വിദ്യാഭ്യാസം കൊണ്ട് ബിഹേവിയറൽ ചേഞ്ച്, അതിന്റെ ഭാഗമായിട്ട് എന്തും മാറും? ഭാഷയും മാറും. അതിന്റെ ഭാഗമായിട്ട് എന്തും വരും? ഭാഷാഭേദവും വരും. പിന്നെ ഇതര ദേശബന്ധങ്ങൾ, അതായത് നമ്മള് മറ്റു ദേശവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണെങ്കിൽ വ്യക്തിപരമായിട്ടാണെങ്കിലും അതിർത്തിപരമായിട്ടോ എന്തൊക്കെ ആയിട്ടാണെങ്കിലും നമ്മുടെ ഭാഷയിലെ ചില കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കും, അവിടെ നിന്നുള്ള ചില കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കും. അതായത് ഭാഷയില് ആദാന പ്രദാനങ്ങൾ സംഭവിക്കും, കൊടുക്കൽ വാങ്ങലുകൾ നടക്കും. അതിന്റെ ഫലമായിട്ടും ഭാഷാഭേദം ഉണ്ടാവും. അപ്പൊ ഘടകങ്ങൾ മനസ്സിലായി. ഇത് കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് ലോജിക്ക് വെച്ചിട്ട് ഓർത്തേച്ചാൽ മതി. അപ്പൊ ഇത് കിട്ടിയല്ലോ. ഇനി അടുത്തത്, അപ്പൊ നമ്മൾ ഭാഷാഭേദവും മാനക ഭാഷ എന്താണെന്നൊക്കെ ഉള്ള നന്നായിട്ട് പഠിച്ചു. ഇനി നമുക്ക് ഇപ്പോ ഭാഷാശാസ്ത്രജ്ഞർ എന്തെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ അത് ഡയഗ്രമാറ്റിക്കലി റെപ്രസെന്റ് ചെയ്യുന്നത് കുറച്ചുകൂടെ നന്നാവും മനസ്സിലാക്കി എടുക്കാൻ അല്ലേ? അപ്പൊ അതിന്റെ ഫലമായിട്ട് ഭാഷാഭേദ ഭൂപടങ്ങൾ അവര് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ അതിലെ ഒരു ടേമാണ് സമഭാഷാംശ സീമാരേഖ അഥവാ ഐസോഗ്ലോസ്. എന്താണ് സംഗതി എന്നറിയാവോ? അതായത് ഇത്രേ ഉള്ളൂ, ഒരേ രീതിയിലുള്ള ഭാഷാപ്രയോഗത്തെ അടിസ്ഥാനമാക്കി പൂർത്തിയാക്കുന്ന രേഖാചിത്രമാണിത്. ഇപ്പൊ നമ്മള് ഒരു സ്ഥലത്തിന്റെ ഭൂപടം, അതില് ഇവിടെ ഉള്ളവര് ഒരേ ഭാഷ, ഇവിടെ ഉള്ളവർ ഒരേ ഭാഷ, ഇവിടെ ഉള്ളവർ ഒരേ ഭാഷ. അപ്പൊ എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വര വരയ്ക്കും. അപ്പൊ നമുക്ക് ആ വര കാണുമ്പോ എന്ത് മനസ്സിലാവും? ഓ, ഇവിടെ ഉള്ളവർ ഒരേ ഭാഷയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാകില്ലേ? ആ തരം രേഖകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സമഭാഷാംശ സീമാരേഖ. ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരേപോലെ സംസാരിക്കുന്ന പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന ഈ രേഖകൾ കണ്ടോ? അതെ, ഒരേ കളറിൽ. ഇതാണ് ഐസോഗ്ലോസ് എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ആൻസർ.
ഇനി ഭാഷാഭേദ ഭൂപടങ്ങളിൽ റെപ്രസെന്റ് ചെയ്യുന്ന കുറച്ച് പ്രദേശങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. അതാണ് നമ്മൾ ഇനി അടുത്തത് പറയാൻ പോകുന്നത്. അടുത്തത് ഭാഷാഭേദ ഭൂപടത്തില് ഉപഭാഷയുടെ മേഖലകൾ ചിത്രീകരിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് വരുന്നത്. ഒന്ന് കേന്ദ്ര മേഖല, അടുത്തത് അവശിഷ്ട മേഖല, പിന്നെ പരിവർത്തന മേഖല. അതെന്താന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെയാണ് കേന്ദ്ര മേഖല. അതായത് ഭാഷാഭേദം ആദ്യമായിട്ട് രൂപപ്പെട്ട മേഖലയാണ് കേന്ദ്ര മേഖല. ഇപ്പൊ ഇതൊരു സ്ഥലത്തിന്റെ ഭൂപടമാണെങ്കിൽ നോക്കിയേ, ഇതൊരു സ്ഥലത്തിന്റെ ഭൂപടമാണെങ്കിൽ ഈ ഭാഗത്തെ ജനങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഒരു പുതിയ ഭാഷ ഭേദം രൂപപ്പെട്ടു എങ്കില് ഇതിനെയാണ് എന്തായിട്ട് പറയുന്നത്? കേന്ദ്ര മേഖല എന്ന് പറയുന്നത്. ഭാഷാശാസ്ത്രകാരനായ ഷ്മിഡ്ജിന്റെ തരംഗ സിദ്ധാന്തം എന്നൊരു സിദ്ധാന്തം വഴിയാണ് ഈ ഒരു ഏരിയയെ വിവരിക്കുന്നത്. അതായത് ഇവിടെ ഒരു ഭാഷ രൂപപ്പെട്ടു. ഇപ്പോ പുഴയിലൊരു കല്ല് വന്ന് വീഴുമ്പോ, ഒരു കുളത്തിലൊരു കല്ല് വന്ന് വീഴുമ്പോ ആ കല്ല് വന്ന് വീഴുന്നവിടെ വലിയൊരു തരംഗം ഉണ്ടാവും. എന്നിട്ട് ആ തരംഗം ഇങ്ങനെ സൈഡിലേക്ക് പോകുന്നതനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ കേന്ദ്രത്തിൽ ഒരു ഭാഷ രൂപപ്പെട്ടാൽ ഈ സൈഡിലേക്ക് വരുന്ന അനുസരിച്ച് എന്ത് സംഭവിക്കും? ഭാഷ ഉപയോഗിക്കുന്നതിന്റെ ഏറ്റക്കുറച്ചിൽ കുറഞ്ഞു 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 വരും. അപ്പൊ ഇവിടെ എന്തായിരിക്കും? തീവ്രമായിട്ടുള്ള ഭാഷാഭേദമായിരിക്കും. അകന്നു പോകുന്തോറും അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ഈ ഒരു മേഖലയെയാണ് നമ്മൾ കേന്ദ്ര മേഖല എന്ന് പറയുന്നത്. ആശയം കിട്ടിയല്ലോ. അതായത് ഭാഷാഭേദം ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട സ്ഥാനമാണ് കേന്ദ്ര മേഖല. അടുത്തതാണ് അവശിഷ്ട മേഖല അഥവാ റിലിക് ഏരിയ. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? അതെ, സ്വാധീനത്തിനും മാറ്റത്തിനും വഴങ്ങാതെ നിൽക്കുന്ന പ്രദേശം. ഇതൊരു പ്രദേശത്ത് ഇവിടെ ഒരു ഭാഷയുണ്ട്, ഒരു ഭാഷാഭേദമുണ്ട്. അവരെന്താ, ഞങ്ങളുടെ ഭാഷ ഇന്നതാണ്, അതിലേക്ക് വേറെ ആരും നുഴഞ്ഞു കയറാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങൾ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് ആ ഭാഷ അങ്ങനെ തന്നെ ഉപയോഗിക്കട്ടെ, യാതൊരു മാറ്റവും ഞങ്ങൾ വരുത്തത്തില്ല. അങ്ങനെ സ്ഥിതി ചെയ്യുന്ന ഭാഷകളാണ് അവശിഷ്ട മേഖല കൊണ്ട് ചിത്രീകരിക്കപ്പെടുന്നത്. അപ്പൊ ആ ഭാഷ പഠിക്കുന്നത് കൊണ്ടുള്ള പ്രത്യേകത എന്താ? പണ്ടവരെങ്ങനെയായിരുന്നു അത് തന്നെ അവർ തുടർന്നു വരികയാണ്. അതായത് പ്രാചീനവും ചരിത്രാതീതവുമായ കാലത്തെ ഭാഷയെ പറ്റി പഠിക്കാൻ ചരിത്രകാരന്മാരെ സഹായിക്കുന്നു, ഇങ്ങനെ മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്ന ഭാഷകൾ. അപ്പൊ അത്തരം ഭാഷകളെയാണ് അവശിഷ്ട മേഖല കൊണ്ട് ചിത്രീകരിക്കപ്പെടുന്നത്. ഇനി അടുത്തതാണ് പരിവർത്തന മേഖല അഥവാ ട്രാൻസിഷൻ ഏരിയ. കേൾക്കുമ്പോൾ തന്നെ അറിയാം പരിവർത്തനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഭാഷയാണ്. അതായത് ഇപ്പോ ഫോർ എക്സാമ്പിൾ നമ്മുടെ കേരള തമിഴ്നാട് ബോർഡർ. അപ്പൊ കേരള തമിഴ്നാട് ബോർഡറിന്റെ ഇവിടെ ഈ ഭാഗത്ത് മലയാളികള്, ഈ ഭാഗത്ത് തമിഴര്, ഇവര് രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇടകലർന്ന് കഴിയുന്നത് കൊണ്ട് തന്നെ ഇവരിലെ ചില ഭാഷ വാക്യങ്ങളോ വാക്കുകളോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപരിക്കാനുള്ള ഒരു പ്രവണതയുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ വ്യാപരിച്ചൊരു പുതിയ തരം ഭാഷയായിരിക്കും അവരവിടെ സംസാരിക്കുന്നത്. പ്യുവർ മലയാളമല്ല പ്യുവർ തമിഴും അല്ലാത്തൊരു രീതിയിലൊരു ഭാഷയായിരിക്കും അവിടെ സംസാരിക്കുന്നത്. അപ്പൊ അത്തരം മേഖലകളെ ചിത്രീകരിക്കും. മിക്കവാറും ഈ ബൗണ്ടറീസിലൊക്കെ അങ്ങനെ അത്തരം മേഖലകളായിരിക്കും വരിക. അപ്പൊ അത്തരം ബൗണ്ടറീസിൽ വരുന്ന പ്രദേശങ്ങളെയാണ് പരിവർത്തന മേഖല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ രണ്ട് ഭാഷാഭേദങ്ങൾക്കിടയിലുള്ള രണ്ടിന്റെയും സ്വാധീനമുള്ള പ്രദേശങ്ങളെയാണ് പരിവർത്തന മേഖല എന്ന് പറയുന്നത്. അപ്പൊ ഭാഷാഭേദ ഭൂപടത്തിന്റെ മൂന്ന് കാര്യങ്ങൾ ആ പേരിൽ നിന്ന് തന്നെ കിട്ടും. കേന്ദ്ര മേഖല എന്ന് പറഞ്ഞാൽ ഉണ്ടായ സ്ഥലം, അവിടെ തീവ്രമായിരിക്കും. അങ്ങോട്ട് അടുത്ത് പിന്നെ അകന്നു പോകുന്തോറും ഭാഷയുടെ തീവ്രത അങ്ങ് കുറയും. പിന്നെ അവശിഷ്ട മേഖല എന്ന് പറയുമ്പോൾ ഞങ്ങൾ മാറൂല, അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ചരിത്രാതീത പഠനങ്ങൾ, ചരിത്രത്തെ പറ്റിയുള്ള പഠനങ്ങളൊക്കെ അതുവഴി സാധ്യമാകുന്നു. പിന്നെ ഇത് ഇന്ററാക്ഷൻ വഴി പുതിയൊരു ഭാഷ ഉണ്ടാവുന്നതാണ് പരിവർത്തന മേഖല. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ എന്ന് വിചാരിക്കുന്നു. അടുത്തതാണ് വിദൂര ഭാഷാഭേദങ്ങൾ. എന്താണ് സംഗതി എന്ന് വെച്ചാൽ, ഇപ്പൊ ചില ആദിവാസി ഗോത്രങ്ങളോ ഗിരിവർഗങ്ങളോ ഒക്കെ ഇപ്പൊ നമ്മളുമായിട്ട് തന്നെ അവർക്ക് വലിയ ഇന്ററാക്ഷൻ ഇല്ല, അവരുടെ ഭാഷയുമായിട്ട് അവര് വേറൊരു സ്ഥലത്ത് ഇങ്ങനെ താമസിച്ചു പോരുകയാണ്. അപ്പൊ അത്തരം ഭാഷാഭേദങ്ങളെയാണ് വിദൂര ഭാഷാഭേദങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഭാഷയുടെ മുഖ്യ മണ്ഡലത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന സമൂഹത്തിന്റെ ഭാഷ. ഉദാഹരണം ആദിവാസി ഭാഷ, ഗിരിവർഗ ഭാഷ, അത് അവരുടെ മാത്രമായിട്ട് അവർ കൊണ്ടു നടക്കുന്നതാണ്. അപ്പൊ അതിനെയാണ് വിദൂര ഭാഷ, അതായത് കുറച്ച് ദൂരേക്ക് മാറി നിൽക്കുന്നതെന്ന് ഓർത്തു വെച്ചാൽ മതി. അപ്പൊ വിദൂര ഭാഷാഭേദം ഇതാണ്. അപ്പൊ ഭാഷാഭേദം എന്നൊരു കൺസെപ്റ്റ് എന്താണെന്നും ഭാഷാഭേദ ഭൂപടം എന്താണെന്നും അതിന്റെ മേഖലകൾ ഏതാണെന്നൊക്കെ ഉള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ക്ലാസ്സിന്റെ അവസാനം ഭാഷാ ചരിത്രത്തിൽ നിങ്ങൾക്ക് ഒന്നൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. നോക്കാം. മലയാളം എന്ന് പറയുന്നത് ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട ഭാഷയാണെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ ദ്രാവിഡ ഗോത്രം എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് FW Ellis ആണെന്നും ദ്രാവിഡ ഭാഷാ ഗോത്രം എന്ന് നാമകരണം ചെയ്തത് കാൽഡ്വെൽ ആണെന്നും പറഞ്ഞു. അപ്പോഴാണ് കൺഫ്യൂഷൻ ആയത്. അതായത് സമാന സ്വഭാവമുള്ള തെക്കേ ഇന്ത്യയിലെ ഭാഷകളെ ഒരു ഗ്രൂപ്പിൽ പെടുത്തി അല്ലെങ്കിൽ ഗ്രൂപ്പിൽ പെടുത്താം എന്നൊരാശയമാണ് ആദ്യമായിട്ട് ആരുന്നയിച്ചത്? FW Ellis ഉന്നയിച്ചത്. അദ്ദേഹം അതിന് സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസ് എന്നൊരു പേരാണ് കൊടുത്തത്. പിന്നെ ദ്രാവിഡ ഭാഷാ ഗോത്രം എന്ന പേര് കൊടുത്തതാണ് ആര്? കാൽഡ്വെൽ. അപ്പൊ ഈ കാൽഡ്വെൽ ദ്രാവിഡ ഭാഷാ ഗോത്രം എന്ന പേര് കൊടുക്കുന്നതിന് മുമ്പ് ഈ ഭാഷകളെ വിളിച്ചിരുന്ന പേരെന്താണെന്നറിയോ? ഇവിടെ എഴുതാം, തമൂലിയൻ എന്നാണ് കേട്ടോ, തമൂലിയൻ. അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.